കുട്ടിക്കാലം എന്നത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലമാണ് അല്ലേ? എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും തീരാത്ത കഥകൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തെ ചില ഹീറോകളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഈ കവിതയിൽ. ഇവർ നിങ്ങളിൽ പലരുടെയും ഹീറോകളുമായിരുന്നിരിക്കണം. ഒന്ന് കേട്ടു നോക്കൂ. മന്ത്രകുതന്ത്രങ്ങൾ തന്ത്രത്തിൽ നേരിട്ട മായാവിയായിരുന്നെൻ്റെ ഹീറോ. മന്ത്രകുതന്ത്രങ്ങൾ തന്ത്രത്തിൽ നേരിട്ട മായാവിയായിരുന്നെൻ്റെ ഹീറോ. കൃശഗാത്രനെങ്കിലും ശക്തി മരുന്നിനാൽ ഗിരിശൃംഗമൊറ്റയ്ക്കെടുക്കുന്ന നമ്പോലൻ. പിരിപോയി തിരയില്ല തോക്കുമായി വന്നിട്ട് ശുംഭത്തരം കാട്ടും ശിക്കാരിയും പിന്നെ മണ്ടത്തരത്തിൻ്റെ ഗിന്നസ്സു വേടിച്ച ചെണ്ടക്കോൽ മൂക്കുള്ള ശുപ്പാണ്ടിയും ജമ്പനും ഡിങ്കനും മാജിക്കുമാലുവും അമ്പേ രസിപ്പിച്ച താരകങ്ങൾ. മായികമായൊരു ലോകം വരും മുമ്പ് മാനസം കട്ടൊരു നായകന്മാർ. പൊള്ളയാം ലോകങ്ങളൊന്നുമേയില്ലാതെ തുള്ളി നടന്നൊരാ നാളുകളിൽ വെള്ളിയിൽ കിട്ടിയില്ലെങ്കിൽ ഞാനൂഴിയെ ഉള്ളിപോൽ കീഴ്മേൽ മറിച്ചിരുന്നു. വെള്ളിയിൽ കിട്ടിയില്ലെങ്കിൽ ഞാനൂഴിയെ ഉള്ളിപോൽ കീഴ്മേൽ മറിച്ചിരുന്നു.